ഹായ്, ഞാൻ സബിത. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് മർദ്ദനങ്ങൾ, കൊലപാതകങ്ങൾ, ലഹരിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലോകം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ കൂടുതലായിട്ട് ഓരോ ദിവസവും വരുന്ന കേസുകളിൽ രക്ഷിതാക്കൾ പേടിച്ച് മക്കളെ കൊണ്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദേഷ്യമാണ്, വാശിയാണ്, റൂമടച്ചിരിക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, സ്മോക്ക് ചെയ്യുന്നത് കാണുന്നു, എന്തൊക്കെയോ സ്മെല്ല് റൂമിൽ വരുന്നു, എന്താണെന്നറിയില്ല, ആകെ പേടിയാവുന്നു, ജീവിക്കാൻ തന്നെ പേടി തോന്നുന്നു, ഒന്നും പറയാൻ പറ്റുന്നില്ല, എതിർത്ത് സംസാരിക്കുന്നു, ഷൗട്ട് ചെയ്യുന്നു, ആക്രമിക്കാൻ വരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കേസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഓരോ കേസുകളും അഥവാ ലഹരി റിലേറ്റായിട്ട് വരുന്ന ഓരോ കേസുകൾ നമ്മൾ കാണുമ്പോഴും അതിൻ്റെ കുറച്ച് ഹിസ്റ്ററിയിലോട്ട് പോവുകയാണ്. എന്തുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ ലഹരിക്ക് അഡിക്റ്റായി പോകുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറച്ച് കാരണങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഇനിയും ഇതുപോലെയുള്ള തലമുറ വളർന്നു വരുന്നതിൽ നിന്ന് നമുക്ക് നമ്മുടെ മക്കളെ നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയുള്ള നല്ല മക്കളായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. പല ആളുകളും ഇതിലോട്ട് ഒരുപാട് സങ്കടത്തോടെ പറയാറുണ്ട്, എനിക്ക് സോഷ്യൽ സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ എങ്ങനെയാണ് സംസാരിക്കുക, മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് അവർ സംസാരിക്കുന്നത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കതുപോലെ സംസാരിക്കാൻ കഴിയില്ല, എനിക്കൊരു ഗ്രൂപ്പിനെ ഫേസ് ചെയ്യാൻ കഴിയില്ല, അതല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനാകെ സ്റ്റക്കായി പോകുന്നു, ഒന്നും സംസാരിക്കാൻ കിട്ടാത്ത പോലെ, എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ ഭയങ്കര ഫിയർ തോന്നുന്നു, ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ വരുന്ന അവർ ചെറുത് മുതലേ ഇൻട്രോവേർട്ട് ക്യാരക്ടറായിരിക്കും. പിന്നീട് മറ്റ് ആളുകളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നു, അവർ ഒന്നിനും കൊള്ളൂല, മറ്റുള്ളവർക്കിടയിൽ കൂടാൻ മാത്രം ഞാനില്ല എന്നുള്ള തോന്നലുകൾ, ഇങ്ങനെയുള്ള ബിലീഫ്സുകൾ അവരുടെ ഉള്ളിൽ സെറ്റാവുന്നു. അങ്ങനെ അവർ 10th കഴിയുന്നു, +2, ചിലപ്പം ഡിഗ്രി ഒക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ചില കോഴ്സുകൾ അതവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു. ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു നേഴ്സിങ്ങിന് പോയൊരു കുട്ടിയുടെ ഒരു സ്റ്റോറി, അതിൽ +2 വരെ എങ്ങനെയൊക്കെയോ അവൻ പോയി, മറ്റുള്ളവരധികം ആരോടും സംസാരിക്കില്ല, ക്ലാസ്സിൽ കുറച്ച് ഫ്രണ്ട്സ്, അവൻ്റെ കംഫർട്ട് സോണിൽ മാത്രം അവൻ ഓക്കെ ആയിരുന്നു. പിന്നീട് നഴ്സിങ്ങിന് പോയിട്ട് പുറത്ത് പോയിട്ട് ജോലി, പക്ഷെ അവിടെ അവനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു. അവനറിയില്ലായിരുന്നു പോകുമ്പോൾ അവനിക്കിവിടെ എത്രത്തോളം ഫേസ് ചെയ്യാൻ കഴിയും, അതെല്ലാം പാരൻസ് അല്ലെങ്കിൽ അവൻ്റെ തന്നെ ഇഷ്ടപ്രകാരമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എത്തി അവനക്കൊരിക്കലും ആ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിലോട്ട് പറയുന്നു, വീട്ടിൽ പറയുമ്പോൾ അവിടെ ക്യാഷ് അത്ര അടച്ചു, ഇത്ര ഇതാക്കി, ഡൊണേഷനൊക്കെ കിട്ടി, എങ്ങനെയൊക്കെയോ കിട്ടിയതാണ്, അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ പറയുന്നു. അങ്ങനെ അവനവിടെ മാക്സിമം ശ്രമിക്കുന്നു. പറ്റാതെ വരുമ്പോൾ കോൺഫിഡൻസിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ധൈര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവൻ പതുക്കെ അത് യൂസ് ചെയ്ത് തുടങ്ങുന്നു. പിന്നീട് അവൻ അഡിക്റ്റായിട്ട് മാറുന്ന പല സിറ്റുവേഷൻസ്. അതുപോലെ തന്നെ 10 +2 വരെയൊക്കെ ഒരുപാട് സ്ട്രിക്റ്റാക്കി, എവിടേക്കും വിടുന്നില്ല, ഭയങ്കര സ്ട്രിക്റ്റായിട്ട് നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവന് ഈ ഒരു ഫ്രീഡത്തിലോട്ട് വരുന്നു. പുറത്ത് പോയിട്ട് പഠിക്കുന്നു, ആരും ചോദിക്കാനില്ല, പറയാനില്ല, വീട്ടിലെപ്പോഴെത്തിയാലും കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ വരുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? ആ ഫ്രീഡം മിസ്യൂസ് ചെയ്യുന്നു, അവൻ പല രീതിയിലോട്ട് പോകുന്നു. അതുപോലെ തന്നെ കുട്ടിക്കാലത്തുള്ള വാശി, ദേഷ്യം, ഹൈപ്പർ ആക്ടിവിറ്റി, ADHD പോലെയുള്ള പ്രശ്നങ്ങൾ, അത് വലിയ കുട്ടിയാവുമ്പോൾ ഓക്കെ ആയിരിക്കും, അതൊന്നൊരു കുഴപ്പമില്ല, അത് പ്രശ്നമല്ല, അതൊന്നൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കേണ്ട പ്രശ്നമല്ല എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ ശ്രദ്ധിക്കാതെ പോകുന്നു. പിന്നീട് അഡൾട്ട് ADHDയിലോട്ട് എത്തുന്നു. നമുക്കറിയാം ADHD പിന്നീട് ODD അഥവാ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങുന്നു. പിന്നെ CD അഥവാ കണ്ടക്ട് ഡിസോർഡറിലോട്ട് എത്തുന്നു, കളവ് പറയാൻ തുടങ്ങുന്നു, ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്താൻ തുടങ്ങുന്നു. പിന്നെ പതുക്കെ പതുക്കെ അവൻ ലഹരിയിലോട്ട് വീണു പോകുന്നു. ഇതിനൊരുപാട് സ്റ്റേജുകളുണ്ട്. ചെറിയ പ്രായം തൊട്ടേ നമ്മൾ നോക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ, നെഗറ്റീവായുള്ളൊരു എൻവയോൺമെൻറ്റിൽ വളർന്ന കുട്ടി, വീട്ടിൽ നിന്നൊരു റിലാക്സേഷൻ കിട്ടാത്ത, വീട്ടിലോട്ട് കയറി വന്ന പ്രശ്നങ്ങൾ, തിരക്കുകൾ, വായിലൂടെ പോകുന്ന നെഗറ്റീവായിട്ടുള്ള പാരൻസിൻ്റെ വെർബലായിട്ടുള്ള ഒരുപാട് അബ്യൂസുകൾ, താരതമ്യപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, അതുപോലെ തന്നെ അതിനേക്കാളും അപ്പുറം വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം, അതല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന മറ്റുള്ളവരുടെ പാരൻസിൻ്റെ ഇഷ്യൂസ് കാരണം അവർ തമ്മിൽ യൂസ് ചെയ്യുന്ന വാക്കുകൾ, നെഗറ്റീവായിട്ടുള്ള വേർഡ്സുകൾ, ഇതെല്ലാം കേട്ട് ഒരു വീടെന്ന് പറയുന്നത് തന്നെ ഒരു റിലാക്സും ഇല്ലാത്തൊരു ഇടമായിട്ട് കുട്ടിക്ക് മാറുമ്പോൾ റിലാക്സേഷൻ തേടി പോകുന്നു. പലരും അവരെ കേൾക്കാൻ, നമുക്കറിയാം ഇപ്പോൾ ഇവിടെ വരുന്ന കേസുകളിൽ തന്നെ പെൺകുട്ടികളിൽ പോലും ലഹരി വന്നിട്ട് എത്രയോ കേസുകൾ വന്നു തുടങ്ങുന്നു. വീട്ടിലെ സിറ്റുവേഷൻസ്, സ്ട്രെസ്ഫുള്ളായിട്ടുള്ള എൻവയോൺമെൻറ്റ്, ഇതെല്ലാം കുട്ടികളെ ബാധിക്കുന്നുണ്ട്. അതുപോലെ പലതരത്തിലുള്ള കേസുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴും ഇതിലെല്ലാം മെയിൻ എത്തി നിൽക്കുന്നത് പാരൻസിലാണ്. പാരൻസിന് ഇതിനെക്കുറിച്ചിട്ടൊരു അവയർനെസ് ഇല്ല. അതല്ലെങ്കിൽ എന്താണ് കുട്ടികൾ ആഗ്രഹിക്കുന്നത്, അവർക്ക് എങ്ങനെയുള്ള എൻവയോൺമെൻറ്റാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. പലതരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള 2ാം ക്ലാസ് 3ാം ക്ലാസ് പോലും ചെറിയ മക്കൾ പോലും സെക്ഷലിയുള്ള വീഡിയോസ് കണ്ട്, അതല്ലെങ്കിൽ മറ്റു കുട്ടികൾ ഓട് പല രീതിയിലുള്ള ബാഡ് ടച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള പല മോശമായ പ്രവൃത്തിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ. ഇപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ ഇതൊക്കെ പാരൻസിന് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. നമ്മളെ പോലുള്ള ഒരുപാട് പാരൻസ് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല പോസിറ്റീവ് പാരൻറ്റിങ് പഠിക്കുക തന്നെ വേണം. ഇത് ന്യൂ ജനറേഷനാണ്. ഇവിടെ ന്യൂ ജനറേഷൻ പാരൻറ്റിങ് തന്നെ വേണം. മൊബൈൽ അഡിക്ഷനിലോട്ട് എൻ്റെ കുട്ടി പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഞാനാണ്. അവൻ വളർന്ന ചെറിയ പ്രായത്തിൽ തൊട്ടേ അവൻ മൊബൈലിൽ അഡിക്റ്റായിട്ടല്ല വന്നിട്ടുള്ളത്. കളവ് പറയാൻ എൻ്റെ കുട്ടി തുടങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ഞാനാണ്. കാരണം ഒട്ടുമിക്ക കുട്ടികളും കളവ് പറയുന്നത് പേടിച്ചിട്ടാണ്. പാരൻസിനെ പേടിക്കുന്ന, എല്ലാം ഓപ്പണായിട്ട് വന്നിരുന്ന് തുറന്ന് പറയുന്ന, അതിനുള്ള ഫ്രീഡം കിട്ടുന്നൊരു നല്ലൊരു പാരൻറ്റിങ് സ്റ്റൈൽ അവിടെ കിട്ടുന്നില്ല.
ചില പാരൻസ് ഭയങ്കര സ്ട്രിക്റ്റ്, ചില പാരൻസ് ഒരു സ്ട്രിക്റ്റും ഇല്ലാതെ ഓവർ ഫ്രീഡം, എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള പലതരത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ നമ്മുടെ പാരൻസ് ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ ഞാൻ എന്താണോ, എൻ്റെ കുട്ടി എന്താവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത് ഞാനാവുക. എൻ്റെ കുട്ടി നല്ല സ്നേഹമുള്ളൊരു കുട്ടിയാവണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന എൻ്റെ കുട്ടി കാണണം. എൻ്റെ കുട്ടി ദേഷ്യമില്ലാത്തൊരു കുട്ടിയാവണമെങ്കിൽ ഞാൻ ദേഷ്യമില്ലാത്തൊരു പാരൻ്റായി മാറുക. അങ്ങനെ അവൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഏറ്റവും നല്ലൊരു പാരൻറ്റിങ് കൊടുത്ത് നല്ല രീതിയിൽ അവൻ്റെ ചൈൽഡ്ഹുഡ്, അവൻ്റെ കൂടെ ഏറ്റവും നല്ലൊരു എന്താ പറയുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം ചെറിയ കുട്ടി ഒരു 9 വയസ്സ് വരെ അവന് കഥകൾ കേൾക്കാൻ ഇഷ്ടമായിരിക്കും, പാട്ട് കേൾക്കാൻ ഇഷ്ടമായിരിക്കും, പുറത്ത് കറങ്ങാൻ ഇഷ്ടമായിരിക്കും, കാഴ്ചകൾ കാണാൻ ഇഷ്ടമായിരിക്കും, നമ്മുടെ ഉപദേശങ്ങൾ ഇഷ്ടമായിരിക്കും. നമുക്കതെല്ലാം ഓരോ നല്ല നല്ല സ്റ്റോറികളിലൂടെ അവന് ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാൻ കഴിയും. എന്നാൽ 10 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിയില്ല. കാരണം അവിടെ അഡ്വൈസ്, ഉപദേശത്തിന് ഒരു സ്ഥാനവുമില്ല. അവിടെ നിങ്ങൾക്കാവാൻ പറ്റുന്ന അവരുടെ നല്ലൊരു സുഹൃത്തായിട്ട് മാറുക എന്നുള്ളത് മാത്രമാണ്. ഇതും കഴിഞ്ഞെത്തുന്ന ഒരു യൗവനത്തിലോട്ട് അവരെത്തുമ്പോഴേക്കും നമ്മുടെ ഏറ്റവും നല്ല പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളായി നമ്മുടെ മക്കൾ മാറും. പക്ഷേ ഇത്രയൊക്കെ ചെയ്താലും ചിലപ്പോൾ പിയർ ഫൺ ഇതിലും നമ്മുടെ മക്കൾ പെട്ടുപോകാറുണ്ട്. അതുകൊണ്ട് അവരുടെ സുഹൃത്തുക്കളെ അറിയുക, സുഹൃത്തുക്കളെ ഇഷ്ടപ്പെടുക, സുഹൃത്തുക്കളുടെ ഓരോ സുഹൃത്തിലൂടെയും നമ്മൾ നമ്മുടെ കുട്ടിയെ വഴക്ക്, നിൻ്റെ സുഹൃത്ത് അങ്ങനെയാണ്, അല്ലെങ്കിൽ നീ അവനിങ്ങനെ, അവന് മോശമാണ്, അവൻ്റെ കൂടെ കൂടിയതുകൊണ്ട് എനിക്ക് അങ്ങനെയാവും, ഇങ്ങനെ പറയുന്നതിന് പകരം അവൻ്റെ കൂടെ ഒരു നല്ല സുഹൃത്തായി നിന്നുകൊണ്ട് അവൻ്റെ സുഹൃത്തിൻ്റെ ഏറ്റവും നെഗറ്റീവായ വശങ്ങൾ പതുക്കെ ഒരു സുഹൃത്തായി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയുള്ള നല്ല മക്കളെ നമുക്ക് കാണാൻ കഴിയട്ടെ. Okay, thank you.